PM Shri പദ്ധതിയുമായി ബന്ധപ്പെട്ട് രണ്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ തമ്മിലുള്ള ഇടതു മുന്നണിയിലെ പ്രശ്നം, അത് ഈ പറയുന്ന രീതിയിൽ അതിൻ്റെ മൂർധന്യാവസ്ഥയിൽ എന്ത് തീരുമാനിക്കണമെന്ന് പിന്നെ അറിയാൻ കഴിയാതെ അങ്ങനെ വൈകിപ്പോയി. അവസാനം അത് നിർത്തലാക്കാൻ തീരുമാനിക്കുന്നു. മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇന്നലെ അദ്ദേഹത്തിൻ്റെ പത്രസമ്മേളനം, ക്യാബിനറ്റ് ബ്രീഫിംഗ് അദ്ദേഹം നടത്തുമ്പോൾ കുറേ പ്രഖ്യാപനങ്ങൾ അദ്ദേഹം നടത്തി. അത് എന്തൊക്കെയാണ് ഏതൊക്കെയാണെന്നൊക്കെ ഗൗതം തന്നെ പറഞ്ഞാൽ മതി.
ഉം. ഉം.
അത് വെറും ഒരു ഇലക്ഷൻ സ്റ്റണ്ടാണ് എന്നാണ് പ്രതിപക്ഷം പറയുന്നത്. ശരിക്കും ഒറ്റ നോട്ടത്തിൽ അങ്ങനെയാണ് തോന്നുന്നത്. ഏതായാലും കാശില്ല കാശില്ല എന്ന് പറയുമ്പോൾ, ഇത്തരം പദ്ധതികൾ പറയുമ്പോൾ എന്തായിരിക്കും അത്? ഇലക്ഷൻ, ഇപ്പോൾ തദ്ദേശ ഇലക്ഷൻ വോട്ട് കിട്ടാൻ വേണ്ടിയിട്ടുള്ള ഒരു വെറും ഒരു ഇലക്ഷൻ സ്റ്റണ്ടാണോ അതേ അല്ലാതെ അദ്ദേഹം എന്താണ് അതിൽ ഇടതുപക്ഷത്തിന് ഒരു വോട്ടായി മാറാൻ, നേട്ടമായി മാറാൻ സാധ്യതയുണ്ടോ?
എന്തായാലും സൈബർ സഖാക്കളൊക്കെ ഇതിനെ വലിയ രീതിയിൽ ആഘോഷിക്കുകയാണ്. അതായത് ഒറ്റ വാർത്താ സമ്മേളനം കൊണ്ട് KPCC, Mararji Bhavan, മാധ്യമ മാപ്രകൾ ഇവർക്കെല്ലാവർക്കും മുഖ്യമന്ത്രി പിണറായി വിജയൻ തീയിട്ടിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ആഘോഷങ്ങൾ നടക്കുകയാണ്. പ്രാഞ്ചിയേട്ടൻ ആൻഡ് the Saint എന്ന് പറയുന്ന സിനിമയിലെ മമ്മൂട്ടി ഇങ്ങനെ കസേരയിൽ നിന്ന് തനിക്ക് അവാർഡില്ല എന്നറിയുമ്പോൾ കസേരയിൽ നിന്ന് വീഴുന്നൊരു രംഗമുണ്ട്. ആ രംഗമൊക്കെ പ്രചരിപ്പിച്ചുകൊണ്ട് അവർ ആഘോഷം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ തീർച്ചയായിട്ടും അവർക്ക് ആഘോഷിക്കാൻ പറ്റുന്ന ഒരു കാര്യം തന്നെയാണ് ഇവിടെ സംഭവിച്ചിരിക്കുന്നത് എന്ന് പറയുന്നത്. അപ്പോൾ അവരുടെ ആഹ്ലാദത്തിൽ നമ്മൾ പങ്കുകൊള്ളുകയാണ്. പക്ഷെ എന്താണ് ഇവിടെ യഥാർത്ഥത്തിലുള്ളൊരു യാഥാർത്ഥ്യം എന്നുള്ളത് അന്വേഷിക്കേണ്ടതാണ്. ഈ ഒരു വിഷയം കത്തി നിൽക്കുന്ന ഒരു സന്ദർഭത്തിലാണ് ആ ടൈമിംഗ് എന്ന് പറയുന്നത് വളരെ ശ്രദ്ധേയമായിട്ടുള്ളൊരു ടൈമിംഗ് ആണ്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് മുഖ്യമന്ത്രി പിണറായി വിജയൻ വിജയിക്കുന്നു. അതിബുദ്ധിമാനായിട്ടുള്ള മുഖ്യമന്ത്രിയുടെ സ്ട്രാറ്റജിക്കൽ പ്രയോഗം. അതുകൊണ്ടാണ് ഇതിനൊരു സ്ട്രാറ്റജിക്കൽ സ്ട്രൈക്ക് എന്നൊക്കെ പറഞ്ഞ്, സർജിക്കൽ സ്ട്രൈക്ക് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വിശേഷിപ്പിക്കുന്നത്. കാരണം ആ ടൈമിംഗ് ഇത്രയധികം മുന്നണിയിൽ തന്നെ വല്ലാത്ത രീതിയിലുള്ള പിടച്ചലുകൾ ഈ PM Shri ഒപ്പിട്ടതുമായി ബന്ധപ്പെട്ട് നിൽക്കുമ്പോഴാണ് ഈ സംഭവം വരുന്നത്. അപ്പോൾ ആ ടൈമിംഗ് എന്ന് പറയുന്നത് ഒരു പൊളിറ്റീഷ്യൻ എന്ന നിലയിൽ അദ്ദേഹം കാണിച്ചിരിക്കുന്ന ഒരു മിടുക്ക് തന്നെയാണ്. ഈ ഒരു സമയത്ത് ഒരു ബഡ്ജറ്റ് പ്രഖ്യാപനം പോലെ, ഒരു മിനി ബഡ്ജറ്റ് പ്രഖ്യാപനം പോലെ ആയിരുന്നല്ലോ കഴിഞ്ഞ ദിവസത്തെ പത്രസമ്മേളനത്തിൽ അദ്ദേഹം സംസാരിക്കുകയുണ്ടായി. വിവിധ തരത്തിലുള്ള ക്ഷേമ പദ്ധതികൾ, ഏറ്റവും പ്രധാനമായിട്ടുള്ളത് ക്ഷേമ പെൻഷൻ 2600-ൽ നിന്ന് 2000 രൂപ വർദ്ധിച്ചിരിക്കുന്നു. 2500 ആക്കുമെന്നാണ് പ്രകടന പത്രികയിലൊക്കെ ഉള്ളത്. അതിനി നിയമസഭാ തെരഞ്ഞെടുപ്പ് 2000 ആക്കിയിരിക്കുന്നു.
1600-ൽ നിന്ന് 2000 ആയിക്കാണ്.
2500 ആക്കുമെന്നാണ് 2021 പ്രകടന പത്രികയിലുള്ളത്. അത് പക്ഷേ നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായിട്ട് 500 രൂപയും കൂടി കൂട്ടിയിട്ട് വോട്ട് മേടിക്കാനുള്ള ശ്രമങ്ങൾ നടത്തുമായിരിക്കും. അപ്പോൾ ഇവിടെ യഥാർത്ഥത്തിൽ ഇതിനെ കൈയടിക്കണോ, ഇത് വോട്ടായി നേടും, വോട്ടായി മാറി തീരണോ എന്നാണ് അങ്ങ് ചോദിച്ചത്. പക്ഷെ നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഇത് വോട്ടായി മാറിത്തീരും. എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ കഴിഞ്ഞ കുറേയധികം വർഷങ്ങളായിട്ട് ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിൽ നമ്മൾ നടക്കുന്ന തെരഞ്ഞെടുപ്പുകളെ ഒന്ന് നിരീക്ഷിച്ചു കഴിഞ്ഞാൽ, പ്രത്യേകിച്ചും വുമൺ സെൻട്രിക് ആയിട്ടുള്ള ഒരുപാട് ഇത്തരത്തിലുള്ള വെൽഫെയർ സ്കീമുകൾ BJP അടക്കമുള്ള കോൺഗ്രസ് സഖ്യകക്ഷികളടക്കമുള്ള പാർട്ടികൾ ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ട്.
അപ്പോൾ അത് വോട്ടായി മാറി തീരും എന്നുള്ള കൃത്യമായിട്ടുള്ള അവർക്ക് കൃത്യമായിട്ട് വോട്ടായിട്ട് കിട്ടിയിട്ടുണ്ട്.
അവർക്ക് വോട്ടായിട്ട് കിട്ടിയിട്ടുണ്ടോ?
ഇപ്പം മഹാരാഷ്ട്രയിലായിക്കോട്ടെ, അതല്ലെങ്കിൽ മധ്യപ്രദേശ്, ഹരിയാന, ജാർഖണ്ഡ് തുടങ്ങിയ സംസ്ഥാനങ്ങളിലൊക്കെ, ഈ ജാർഖണ്ഡിലൊക്കെ ഹേമന്ത് സോറൻ ജയിലിലേക്ക് പോയതാണ്. ആ ജയിലിലേക്ക് പോയ ഹേമന്ത് സോറൻ്റെ ആ പാർട്ടി പോലും, JMM, ആ പാർട്ടി പോലും വിജയിക്കുന്ന സാഹചര്യമുണ്ട്. എങ്ങനെയാണത്? ഇത്തരത്തിലുള്ള വമ്പൻ സ്കീമുകളാണ് അവിടെ എന്താണ് അവരുടെ എന്താ അതിൽ പറയുന്നത്, കണക്ക് പ്രകാരം പറയുന്നത് ഒരു കൊല്ലം അവർക്ക് കിട്ടുന്ന ടാക്സ് റവന്യൂവിൻ്റെ 15.95% ഇതിനായിട്ട് ഇത്തരത്തിലുള്ള വെൽഫെയർ സ്കീമുകൾക്കായിട്ട് ചെലവഴിച്ചതെന്നാണ് അറിയാൻ വേണ്ടിയിട്ട് കഴിയുന്നൊരു കാര്യം.
അവർ അഡോപ്റ്റ് ചെയ്തത്.
അതേപോലെ തന്നെ നമ്മളിപ്പം ബീഹാറിലേക്ക് വരികയാണെങ്കിൽ ബീഹാർ ഇത്തരത്തിൽ വെൽഫെയർ സ്കീമുകൾ കൊണ്ട് എന്താണ് ആറാടുന്ന പ്രഖ്യാപനങ്ങൾ നടത്തിക്കൊണ്ട് വോട്ട് നേടുന്ന ഒരു സംസ്ഥാനമാണ്. പ്രത്യേകിച്ചും എന്താണ് ബീഹാറിൽ കഴിഞ്ഞ കുറേ കാലങ്ങളായിട്ട് ഭരിച്ചുകൊണ്ടിരിക്കുന്ന പാർട്ടി എന്ന് പറയുന്നത്. ഇപ്പം നിതീഷ് കുമാറൊക്കെ അത്തരത്തിലുള്ള ഒരു അഗ്രഗണ്യനാണ് ഇത്തരത്തിലുള്ള വിഷയങ്ങളിൽ. BJP പോലും ഇതിന് പല സംസ്ഥാനങ്ങളിലും
പക്ഷെ ഗൗതം, ഇവിടെ ഇത് പറയുമ്പോൾ ഇത് കേരളമാണ്. കാര്യം ബീഹാറിൽ അങ്ങനെ കൊടുത്ത് വിജയിച്ചിട്ടുണ്ടാവാം, മഹാരാഷ്ട്രയെ കൊടുത്ത് വിജയിച്ചിട്ടുണ്ടാവാം. ഇവിടെ കേരളത്തിലുള്ള ആൾക്കാരെ സംബന്ധിച്ച് കുറച്ച് ഗ്രാഹ്യം കൂടുതലാണ്.
പ്രബുദ്ധ കേരളം.
ആ പ്രബുദ്ധ കേരളം. ഇത് നമ്മൾ ഈ പറയുന്ന പോലെ ഒരു ഞാൻ ഇടയ്ക്കൊന്ന് പറയുന്നതാണ്, ഇനി താങ്കൾ പറയണമെങ്കിൽ പറഞ്ഞോളൂ.
അല്ല, ഞാൻ പറഞ്ഞു വരുന്നത്, ഇതിൽ നമുക്കൊരിക്കലും LDF നെ മാത്രം ഇത്തരത്തിൽ ആളുകളെ ഇപ്പം പലരും നിരീക്ഷിക്കുന്നുണ്ട്.
അപ്പോൾ ഭരണവിരുദ്ധ വികാരം ഉണ്ടാവില്ലെന്നാണ്
പലരും നിരീക്ഷിക്കുന്ന എങ്ങനെ ഈ വിഷയത്തെ രണ്ട് തട്ടിൽ നിരീക്ഷിക്കുന്നുണ്ട്. കുറച്ച് പേര് കയ്യടി നൽകുന്നു, KPCCക്ക് തീയിട്ടിരിക്കുന്നു, മാരാർജി ഭവനും മുഖ്യമന്ത്രി തീയിട്ടിരിക്കുന്നു പറഞ്ഞിട്ട് ഫാൻസുകാർ ഇതിനെ ആഘോഷിക്കുന്നു. മറ്റു കുറച്ച് ആളുകൾ ഇതിൽ നിന്ന് ലാഭം കിട്ടുമല്ലോ ഞങ്ങൾക്ക്, ഇത് ആർക്കാണ് ആക്ച്വലി ലഭിക്കുന്നത്, അവർക്കൊരു സ്നേഹം തോന്നുക, നമ്മുടെ മുഖ്യമന്ത്രി തന്നല്ലോ, നമുക്ക് ഇങ്ങനെയൊക്കെ തന്നല്ലോ.
സാധാരണക്കാര്. അതുണ്ടാവും.
അവർക്ക് കാരണം അവർക്ക് അതിൽ കൂടുതൽ ചിന്തിക്കാനുള്ള ശേഷി അവർക്കില്ല.
അല്ല, ചില പാർട്ടിക്കാരോ ആവാം.
പിന്നെ മറ്റു ചില സെക്ഷൻ ആളുകൾ ഇതിനെ വിമർശിക്കുന്നു. അവരെന്ത് പറഞ്ഞിട്ട് വിമർശിക്കുന്നു? ആളുകളുടെ പൈസ തന്നെ എടുത്ത് അവർക്ക് തന്നെ പൈസ കൊടുത്ത് അവരെ തന്നെ മണ്ടന്മാരാക്കുകയാണ് ഇത്തരത്തിലുള്ള വെൽഫെയർ സ്കീമിലൂടെ സർക്കാരുകൾ, ഏത് സർക്കാരുകളായാലും ചെയ്യുന്നത്. അതിൽ യഥാർത്ഥത്തിൽ ഇവിടെ LDF നെ മാത്രം കുറ്റം പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. ഇത് കോൺഗ്രസ് ചെയ്തിട്ടുണ്ട്, ഇത് BJP ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. പല സംസ്ഥാനങ്ങളിൽ ഇങ്ങനെയാണ് വെൽഫെയർ സ്കീമിലൂടെയാണ്. പ്രത്യേകിച്ചും കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് ഇന്ത്യയിൽ, തമിഴ്നാട്ടിൽ എത്രയോ ചെയ്യുന്നുണ്ട്. ജയലളിത അടക്കം ഇത്തരം ചെയ്തിട്ടാണ് അവിടെ എന്താണ് അധികാരത്തിലൊക്കെ വന്നിട്ടൊക്കെ ഉള്ളത്. അപ്പോൾ ഇതെന്ന് പറയുന്നത് ഒരു സ്ട്രാറ്റജിയാണ്. ഭരണവിരുദ്ധ വികാരങ്ങളെ മുഴുവൻ അപ്രസക്തമാക്കാൻ വേണ്ടിയിട്ട് ഇത്തരത്തിലുള്ള ഈ വയറ്റുപ്പഴപ്പിൻ്റെ രാഷ്ട്രീയം എന്ന് പറയുന്ന ഈ രാഷ്ട്രീയം മാത്രം പറഞ്ഞുകൊണ്ട് ആളുകളെ പറ്റിക്കുക. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, യഥാർത്ഥത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ വിജയിച്ചിരിക്കുകയാണ്.
5 അടി, ഇന്നലെ ഞാൻ പറഞ്ഞ പോലെ 5 അടി പുറകോട്ട് പോയിട്ടുണ്ടെങ്കിൽ അദ്ദേഹം 6 അടി മുമ്പോട്ട് കുതിക്കുകയാണ് ഇത്തരത്തിലുള്ള മെത്തേഡുകളിലൂടെ. സങ്കീർണമായിട്ടുള്ള പല വിഷയങ്ങളും നേരത്തെയും വന്നപ്പോഴൊക്കെ ഇത്തരത്തിലുള്ള ചില പ്രഖ്യാപനങ്ങളിലൂടെ നെറേറ്റീവിനെ മൊത്തം മാറ്റി അപ്രസക്തമാക്കുന്ന, നിഷ്പ്രഭമാക്കുന്ന, വിവാദങ്ങളെ മുഴുവൻ നിഷ്പ്രഭമാക്കുന്ന പരിപാടികൾ അദ്ദേഹം നേരത്തെയും, ബഹുമാന്യനായിട്ടുള്ള pinarayivijayan നേരത്തെയും ചെയ്തിട്ടുണ്ട്. പാർട്ടി സംസ്ഥാന സെക്രട്ടറി ആയിരിക്കുമ്പോൾ, മുഖ്യമന്ത്രി ആയിരിക്കുമ്പം തന്നെ ചെയ്തിട്ടുണ്ട്. അങ്ങനെയാണ് കിറ്റും മറ്റു കാര്യങ്ങളൊക്കെ അത്രയും വിവാദം ഉണ്ടായ ആ ഒരു പശ്ചാത്തലത്തിൽ കിറ്റ് നൽകി ആളുകളെ സ്വാധീനിച്ചു. അപ്പം ഇത് കഴിഞ്ഞ കുറേ കാലങ്ങളായിട്ട് ഇന്ത്യയിലെ, കേരളത്തെക്കാൾ കൂടുതൽ ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിൽ അവിടുത്തെ സർക്കാരുകൾ പയറ്റി വിജയിച്ചിട്ടുള്ള ഒരു തന്ത്രമാണ്. ആ തന്ത്രം കേരളത്തിലും ആൻറ്റി ഇൻക്യുബൻസി, ഭരണവിരുദ്ധ വികാരം മായ്ക്കാൻ വേണ്ടിയിട്ട് എടുത്തുപയോഗിച്ചിരിക്കുന്നു എന്നതാണ്. പക്ഷെ അതിൻ്റെ ടൈമിംഗ് എന്നാണ്. ആ ടൈമിങ് ഏത് സമയത്താണ് ഇത് കറക്റ്റ് അടിച്ചിരിക്കുന്നത്, അതിലാണ് യഥാർത്ഥത്തിൽ ഒരു ബ്രില്യൻസ് എന്ന് പറയുന്നത്. അതിലൊരു രാഷ്ട്രീയക്കാരൻ എന്ന നിലയിൽ മുഖ്യമന്ത്രി pinarayivijayan വിജയിക്കുകയാണ് തന്ത്രം പയറ്റുന്നത്.
അല്ല, ഇതിൽ ഗൗതം ഉറപ്പിച്ച് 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 രാഷ്ട്രീയക്കാരനെന്ന രീതിയിൽ സർജിക്കൽ സ്ട്രൈക്ക് എന്നൊക്കെ പറയുമ്പോൾ ഞാൻ അതിനെ നഖശിഖാന്തം ഖണ്ഡിക്കും. കാരണം അദ്ദേഹം പ്രഗത്ഭനാണ്. എങ്ങനെയെന്നറിയോ, സ്വന്തം പാർട്ടിക്കാരുടെ അടുത്ത് പോലും പറയാതെ, ഒരു മന്ത്രിസഭയോട് പോലും ചിന്തിക്കാതെ ഒരു പദ്ധതി പോയി ഒപ്പിട്ട് കൊടുത്ത മഹാനാണ്. അതിൽ അദ്ദേഹം മിടുക്കനാണ്. അതിലിവിടെ ആർക്കും ഒന്നും ചോദിക്കാനില്ലേ? CPM എന്ന് പറയുന്ന പാർട്ടിക്കകത്ത് പാർട്ടിയുടെ അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി കാല് പിടിക്കുന്ന പോലെ പറഞ്ഞിട്ടാണല്ലോ ഇന്നലെ അത് മാറ്റിവെച്ചത്. CPI എന്ന് പറയുന്ന പാർട്ടിയുടെ ജനറൽ സെക്രട്ടറിയും CPM എന്ന് പറയുന്ന പാർട്ടിയുടെ ജനറൽ സെക്രട്ടറിയും തമ്മിലുണ്ടായ ഒരു ഉടമ്പടി പ്രകാരം ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയൻ നിങ്ങളൊരു പത്രസമ്മേളനം നടത്തി ഞങ്ങൾക്ക് ഈ ഒരു പറ്റ് പറ്റി എന്ന് പറയപ്പെടുന്നത് അത് അദ്ദേഹം പറഞ്ഞില്ലല്ലോ. അപ്പോൾ ഇദ്ദേഹം കാണിക്കുന്നത് ഒരു സിനിമാറ്റിക് സ്റ്റൈലാണ് അദ്ദേഹത്തിൻ്റെ. അദ്ദേഹം ഒരു രജനീകാന്ത്, അല്ലെങ്കിൽ അദ്ദേഹം ഒരു വില്ലനെ ഇടിച്ചു കയറുന്ന ഒരു നായകൻ. അദ്ദേഹത്തിൻ്റെ ശരീരത്തിൽ ജീവിതത്തിലുടനീളം ഒരു സിനിമാറ്റിക് സ്റ്റൈലുണ്ട്. ഇന്നലെ ഈ പ്രസ്താവന വരുന്നത് ഇത് പാർട്ടി അറിഞ്ഞ് കണക്ക് കൂട്ടി 1-ാം തീയതി നിയമസഭയിൽ പറയായിരുന്ന കാര്യം ഇന്നലെ ബോധപൂർവം പറഞ്ഞതാണ്. അത് നിങ്ങൾ വിജയിക്കാൻ വേണ്ടി നിങ്ങളുടെ മുഖ്യമന്ത്രിക്ക് ഈ സൈബർ ഇടങ്ങളിൽ ഇത് കിട്ടുന്നതിന് വേണ്ടി, ഞാൻ നിങ്ങളുടെ എന്ന് പറയുന്നതല്ല, ഞാൻ ആ പാർട്ടിയുടെ ഗൗതമൻ്റെ എന്നല്ല, എൻ്റെ മുഖ്യമന്ത്രി തന്നെയാണ്. അതായത് സൈബർ ഇടങ്ങളിൽ കണക്ക് കൂട്ടി അത് ഇന്നലെ ഇത് ആഘോഷമാക്കിയത് അദ്ദേഹത്തിന് ഇങ്ങനെ ഒരു വിജയം ഇന്നലെ ആവശ്യമായിരുന്നു. ഞാൻ ചോദിക്കട്ടെ, അദ്ദേഹത്തിന് പറ്റിയ ഒരു തെറ്റിനെ കുറിച്ച് അദ്ദേഹം ഇന്നലെ PM ശ്രീയിൽ അദ്ദേഹത്തിൻ്റെ ഒരു വീഴ്ച പറ്റിയെ കുറിച്ച് അദ്ദേഹം ഇന്നലെ ഒരു വാക്ക് മാധ്യമങ്ങൾ ചോദിച്ചൊരു മറുപടി പറഞ്ഞു. എൻ്റെ ഒറ്റ സംശയം, ഗൗതം ഒരു പാർട്ടിയെക്കുറിച്ച് പാർട്ടി ഘടനയെക്കുറിച്ച് അറിയുന്ന ആളാണെങ്കിൽ കേവലം ഒരു ബ്രാഞ്ചിൽ പറയേണ്ട കാര്യം ബ്രാഞ്ചിൽ പറഞ്ഞ് ബ്രാഞ്ച് സെക്രട്ടറിയുടെ ബ്രാഞ്ച് അംഗങ്ങളുടെ അനുമതിയോടുകൂടിയേ ഒരു പദ്ധതി ഒരു ദേശത്ത് ഒരു ഘടകം ചെയ്യാൻ പാടുള്ളൂ. ഇവിടെ സംസ്ഥാന ഘടകത്തെ മന്ത്രിമാർ ഇത്രയും ഉണ്ടായിരുന്നിട്ട് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി അത് ഒരു വാക്ക് പറഞ്ഞിട്ടില്ലല്ലോ. എന്നിട്ട് അത് ഇംപ്ലിമെന്റ് ചെയ്തല്ലോ. 2024 എടുത്ത തീരുമാനമാണ് ഇത്, 25ആണ്. പാർട്ടിയെ ചതിച്ചില്ലേ അദ്ദേഹം? ഇവിടെ CPM എന്ന് പറയുന്ന പാർട്ടി കേരളത്തിൽ ഇന്ന് വരെ ഭരണത്തിരിക്കുമ്പോൾ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അറിയാതെ ഒരു പുൽ നാം അനങ്ങില്ല, അറിയോ? അവിടെയാണ് പിണറായി വിജയൻ ഇത് ചെയ്തേക്കണേ. എന്നിട്ട് എല്ലാം കൂടെ കഴിഞ്ഞിട്ട് ജയിച്ചിരിക്കണ് കൊണ്ട് പ്രഖ്യാപനം. നിങ്ങൾ കാശുണ്ടെങ്കിൽ നിങ്ങൾ വാരിക്കോരി കൊടുക്കുകയും, നമുക്കത്രേ പറയുള്ളൂ. നിങ്ങൾ കാശുണ്ടെങ്കിൽ നിങ്ങൾ എല്ലാവർക്കും കൊടുക്കൂ. ഗൗതമനറിയോ ആശാ വർക്കർമാർക്ക് ഒരു ദിവസം എത്ര രൂപ കൂലിയാണ് ഇതിൽ കൂടിയിരിക്കുന്നത്?
30 ഏതാനും കുറച്ച് രൂപ മാത്രം.
നാണക്കേടല്ലേ ഗൗതം, നാണക്കേടല്ലേ? എന്നിട്ട് ഗ്രൂപ്പ് വഴി മെസ്സേജ് വന്നിരിക്കുന്നു എളമരം കരീമിന്റെ SUCക്കാരെ ബക്കറ്റ് പാർട്ടി എന്ന് പറഞ്ഞാൽ.
അല്ല, അവിടെ ഇവിടെ ഇപ്പോൾ അവിടെ സംഭവിച്ചിരിക്കുന്ന ഇവർക്കിനി ഈ വീര്യം ചോർത്തിക്കളഞ്ഞു, സമരത്തിന്റെ വീര്യം ചോർത്തിക്കളഞ്ഞു. കാരണം പറയാലോ, ഞങ്ങൾ പൈസ കൂട്ടിയിരിക്കുന്നു.
സമരത്തിന്റെ വീര്യം ചോർത്തിയിരുന്നാലും ചില കാര്യങ്ങൾ നമുക്ക് എടുത്തു പറയാൻ കഴിയില്ല. ഇനിയിപ്പം നിങ്ങൾ 2000 രൂപയാക്കി, സർക്കാർ ഉദ്യോഗസ്ഥന്മാർക്ക് ഇനിയിപ്പം DA കൂട്ടാൻ പോകുന്നു. ഇനി അടുത്ത ഗൗതം പറഞ്ഞ പോലെ 500 രൂപയുടെ കൂട്ടും. പക്ഷേ ഇതെല്ലാം ഏത് കാലത്താണ് ഇവർക്ക് കൊടുക്കുന്നത്? എത്ര മാസത്തെ ഗഡു ഉണ്ടായിരുന്നു? ആ ഗഡുക്കളൊക്കെ തീർത്തല്ലേ? ഗൗതം ഒരു കാര്യം കൂടെ മനസ്സിലാക്കിക്കോ, ഈ പറയുന്ന രീതിയിൽ 2000 രൂപയോ 2500 രൂപയോ ഉടമ്പടിയായിട്ട് ഇവർ ഇതിലൊക്കെ സൈൻ ചെയ്തിട്ട് പോവുകയാണ്. കഷ്ടകാലത്തിനോ നല്ല കാലത്തിനോ സർക്കാർ മാറി വന്നാൽ ഇത് ആ വരുന്ന സർക്കാർ പറയും ഇവരിവിടെ വന്നിട്ട്, കോൺഗ്രസ് ആണെങ്കിൽ പറയും മൊത്തം മുടിച്ചിട്ടിട്ടാണ് പോയിരിക്കുന്നത്, ബഡ്ജറ്റ് നയ പൈസയിലെ പൂച്ച പെറ്റ് കിടക്കുകയാണ്, നിങ്ങൾക്കൊന്നും 2500 പോയിട്ട് 1000 രൂപ തരാനില്ല എന്ന് പറഞ്ഞാൽ എന്ത് ചെയ്യും?
നിലവിലിപ്പം ഈ PM Shri ഒപ്പിടൽ വിവാദത്തിൽ സർക്കാർ എടുത്തിരിക്കുന്ന തീരുമാനം എന്ന് പറയുന്നത് ഒരു റിവ്യൂ കമ്മിറ്റിയെ ഒരു
ഗൗതമേ അതൊന്നും ചെയ്തിട്ടില്ല. വെറും ഒരു കമ്മിറ്റി മാത്രം. കമ്മിറ്റി ഞങ്ങൾ ആരെ നിൽക്കുക ഗൗതം പറയുന്നത്?
റിവ്യൂ കമ്മിറ്റിയെ നിയോഗിച്ചിരിക്കുകയാണ്.
Krishnankutty minister, Krishnankutty minister, Sivankutty minister, Saseendran minister.
അല്ല, വിവാദത്തിനെ ഒഴിവാക്കാനുള്ളൊരു നീക്കമാണ്. അപ്പം പക്ഷെ അങ്ങ് ചോദിച്ച ആ ചോദ്യം വളരെ പ്രസക്തമായിട്ടുള്ളൊരു ചോദ്യമാണ്.
ഗൗതം അതൊന്നും നടക്കില്ല ഗൗതം.
ഇപ്പോഴിതൊരു റിവ്യൂ കമ്മിറ്റിക്ക് വിടാമെങ്കിൽ നേരത്തെ എന്തുകൊണ്ട് ഇത് ഒപ്പിട്ടു?
ആ 2024 ഇതിപ്പോൾ ഒപ്പിട്ടത് മാത്രമല്ല, 2024 കമ്മിറ്റഡ് ആണ് ഞങ്ങളിത് ചെയ്യാമെന്ന്. എങ്കിൽ 2024 മുതൽ 2025 വരെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്ക് തൻ്റെ മന്ത്രിസഭ അംഗങ്ങളെ പറഞ്ഞ് പഠിപ്പിക്കാമായിരുന്നു. നമുക്ക് കാശാണ് ആവശ്യം, നമുക്ക് കാശ് വാങ്ങണം, അല്ലെങ്കിൽ നമുക്ക് നമ്മുടെ ആദർശങ്ങൾ ഈ പറയുന്ന കാര്യങ്ങൾ നമുക്ക് പാഠ്യപദ്ധതി മാറ്റം വരുത്താം എന്ന് ഇദ്ദേഹം പറയാത്തത്. അപ്പോൾ താനാണ് ഇവിടെ രാജാവ്, താനാണ് ഇവിടെ അധികാരി, താൻ പറയുന്ന രീതിയിലെല്ലാം നടക്കും, തൻ്റെ പാർട്ടിയിൽ നടക്കും.
ഇതിലിപ്പം AA റഹീമൊക്കെ കഴിഞ്ഞ ദിവസം ഫേസ്ബുക്ക് പോസ്റ്റുമായിട്ട് രംഗത്ത് വന്നിട്ടുണ്ടായി. അദ്ദേഹം പറഞ്ഞത് അതിവിദഗ്ധമായിട്ട് പദ്ധതിയൊന്നും നടപ്പിലാക്കാതെ, പാഠ്യപദ്ധതിയൊന്നും മാറ്റാതെ പൈസ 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 എങ്ങനെ അടിച്ചു മാറ്റാം എന്നതായിരുന്നു നമ്മുടെ ശ്രമം എന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്.
എന്ത് മൂളയില്ലാത്തവരാ BJPക്കാരെന്ത് മൂളയില്ലാത്തവരാ? എന്ത് ശ്രമം? അത് തന്നെ മണ്ടത്തരല്ലേ ഗൗതം? അത് അങ്ങനെ ചെയ്യാൻ പോണെങ്കിൽ തന്നെ വെളിയിൽ പറയേണ്ട കാര്യമുണ്ടോ? ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി അത് അങ്ങനെ ചെയ്യുകയാണെങ്കിൽ ബഹുമാനപ്പെട്ട വിദ്യാഭ്യാസ മന്ത്രി ശിവൻകുട്ടിയും യുവ നേതാവ് AA റഹീമും പറയേണ്ട കാര്യമുണ്ടോ?
അല്ലെ, ഒന്നാമത്തെ കാര്യം PM Shri പദ്ധതിയിൽ സംസ്ഥാനത്ത് വരുന്നതിൽ അല്ലെങ്കിൽ NEPയിൽ ഞാൻ പരിപൂർണമായിട്ടും അതിനോട് യോജിക്കുന്ന ഒരാളാണ്. പക്ഷേ അത് വരുന്നതിൽ ഒരു കുഴപ്പമില്ല എന്നുള്ള അഭിപ്രായക്കാരനാണ് ഞാൻ. അതവിടെ നിൽക്കട്ടെ. പക്ഷേ ഇവിടെ ഇത് ഒപ്പിടാൻ കാണിച്ച രീതി, ആ രീതി ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ജനാധിപത്യ വിരുദ്ധമായിട്ടുള്ള മുന്നണി രാഷ്ട്രീയത്തിന് വിരുദ്ധമായിട്ടുള്ള
തെറ്റാണ്, മുന്നണി രാഷ്ട്രീയത്തിന് വിരുദ്ധമാണ്. അതുപോലെ ഒരു രാഷ്ട്രീയ പാർട്ടിയിൽ വിശ്വസിക്കുന്ന ആളെന്ന രീതിയിൽ പാർട്ടി സെക്രട്ടറി ആയിരുന്ന ആളാണ് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയൻ. അദ്ദേഹം കാണിച്ച പാർട്ടിയോട് കാണിച്ച കൊടും വഞ്ചനയാണ്, അംഗങ്ങളോട് കാണിച്ച.
മന്ത്രിസഭ എന്താണ് തീരുമാനങ്ങളില്ലാതെ എടുത്ത നടപടി. അവിടെയാണ് ചോദ്യം നമ്മൾ ചോദിക്കേണ്ടി വരുന്നത്, എന്തായിരുന്നു ഒപ്പിടാനുള്ള പ്രഷർ? അതിനുള്ളിൽ ED വരും, അന്വേഷണം വരും, മകളിലേക്ക് വരും തുടങ്ങിയൊക്കെ ഭയം, ആ ഭയപ്പെടുത്തലിൽ വഴങ്ങിയിട്ടാണോ ഒപ്പിട്ടത്?
കേന്ദ്രത്തെ ഭയപ്പെടുന്നു, കേന്ദ്രത്തെ ഭയപ്പെടുന്നു.
അതെ, ആ ഭയപ്പെട്ടതിൽ വഴങ്ങിയിട്ടാണോ ഒപ്പിട്ടത് എന്നുള്ള ചോദ്യം വരുന്നത് അതുകൊണ്ടാണ്. എന്ത് തന്നെയായാലും ഇത് ഒരു സർജിക്കൽ സ്ട്രൈക്ക് തന്നെയാണ്. കാരണം ഇത്തരത്തിലുള്ള സംഗതികൾ, ഇത്തരത്തിലുള്ള ഒന്നാമത്തെ കാര്യം പിണറായി വിജയൻ മനസ്സിലാക്കിയിരിക്കുന്ന അടിസ്ഥാനപരമായിട്ടുള്ളൊരു വിഷയം എന്ന് പറയുന്നത്, മാർക്സിസ്റ്റ് പ്രത്യയശാസ്ത്രവും പറഞ്ഞുകൊണ്ട് തെരുവിലിറങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു മനുഷ്യൻ വോട്ട് കുത്തൂല.
പക്ഷേ അല്ല
അല്ല, ഞാൻ പറയട്ടെ, ഒരു മനുഷ്യൻ വോട്ട് കുത്തൂല. നിങ്ങൾ ഇന്നിവിടെ മാർക്സിസ്റ്റും കമ്മ്യൂണിസ്റ്റ് പ്രത്യയശാസ്ത്രവും പറഞ്ഞിട്ട് ഒരു പരിപാടി കഴിഞ്ഞാൽ നിങ്ങൾക്ക് സോഷ്യൽ മീഡിയയിൽ നോക്കിക്കഴിഞ്ഞാൽ തന്നെ അറിയാം, ആളുകൾക്കിടയിൽ വലിയ അവമതിപ്പാണ്. ഈ സാധനം എന്ന് പറയുന്നത് മുരടിപ്പാണ്. സംസ്ഥാനത്തെ മുരടിപ്പിക്കാനുള്ള, വികസനം തരാത്ത, കുട്ടിച്ചോറാക്കുന്ന ഒരു പ്രത്യയശാസ്ത്രമാണ് ഇത് എന്ന് വിശ്വസിക്കുന്ന കുറേയധികം ജനങ്ങൾ ഇപ്പൊ കേരളത്തിലുണ്ട്. അപ്പൊ അവരുടെ മുമ്പിൽ എങ്ങനെ നിലനിൽക്കാം എന്നതാണ് പിണറായി വിജയൻ പയറ്റുന്ന ഒരു പരിപാടി എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് അദ്ദേഹത്തെ നമുക്ക് വേണമെങ്കിൽ ഒരു പ്രാക്ടിക്കൽ കമ്മ്യൂണിസ്റ്റ് ആണ് എന്ന് വേണമെങ്കിൽ അദ്ദേഹത്തെ വിളിക്കാം.
അല്ല, അങ്ങനെ തന്നെയാണല്ലോ.
ഉട്ടോപ്യൻ സിദ്ധാന്തങ്ങളോ അല്ലെങ്കിൽ ഒരിക്കലും നടക്കാൻ പറ്റാത്ത ചില പ്രത്യയശാസ്ത്രങ്ങളൊന്നും അദ്ദേഹം എന്താണ് മനസ്സിൽ കൊണ്ട് നടക്കുന്നില്ല. അതുകൊണ്ട് പ്രാക്ടിക്കൽ കമ്മ്യൂണിസ്റ്റ് ആയിട്ടുള്ള പിണറായി വിജയൻ എടുക്കുന്ന ചില തീരുമാനങ്ങളാണിത്.
അല്ല, അങ്ങനെ
അത് പലർക്കും വലിയ രീതിയിലുള്ള വിയോജിപ്പുകളാണ് എന്നുള്ളതാണ് സത്യാവസ്ഥ.
അതാണ് പ്രാക്ടിക്കൽ കമ്മ്യൂണിസമാണ് അദ്ദേഹം അവിടെ ചെയ്തത്. പ്രാക്ടിക്കൽ കമ്മ്യൂണിസമാണ് പാർട്ടി അംഗങ്ങൾക്കിടയിൽ പോലും സംസാരിക്കാതെ ഒരു നിയമം അദ്ദേഹം പാലിക്കാനായിട്ട് ഇറങ്ങിയത്, അത്രയേ ഉള്ളൂ.
അതുകൊണ്ടാണ്
പിന്നെ ഗൗതം പറയുന്ന ഒരു കാര്യം ഞാൻ സമ്മതിക്കുന്നു, കാലാനുസൃതമായ മാറ്റം CPM-നകത്ത് ഉണ്ടായിട്ടുണ്ട്. ഇവർ ചൈന കമ്മ്യൂണിസത്തിനെ പിന്നെ വളരെയധികം പിന്നെ സ്വാംശീകരിക്കുന്ന ആൾക്കാരാണ്. ചൈനയിൽ എന്ത് കമ്മ്യൂണിസം കൊണ്ട് അവിടെ ഒന്നും നടക്കണില്ലേ, എന്ത് ഭംഗിയായിട്ട് പോകുന്നുണ്ട്. അമേരിക്ക ഉറ്റുനോക്കുന്ന ഒരു രാജ്യമല്ലേ ചൈന. അപ്പോൾ അതുകൊണ്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടി വരട്ട് തത്വവും ഈ CPM ചൈനയാണല്ലോ, CPM CPI Soviet communist ആണല്ലോ.
ചൈനയാണോ കമ്മ്യൂണിസ്റ്റ്?
അപ്പോൾ എനിക്കിതിൽ പറയാനുള്ള ഇത്രയേ ഉള്ളൂ, കാലത്തിനനുസരിച്ച മാറ്റം CPM ഉണ്ടായിട്ടുണ്ട്, ഇല്ലെന്നൊരിക്കലും പറയുന്നില്ല. പക്ഷേ ആ മാറ്റം സ്വന്തം അണികളെ, സ്വന്തം മന്ത്രിസഭയിലെ അംഗങ്ങളെപ്പോലും അറിയാത്ത രീതിയിൽ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ചെയ്തതാണോ എന്നുള്ളതാണ് എൻ്റെ ചോദ്യം.
അതൊരു ദുരൂഹം തന്നെയാണത്.
ആ.